ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
പറക്കാട് സെന്ററിൽ പ്രവർത്തിച്ചിരുന്ന ഹൈമാസ് ലൈറ്റ് പ്രവർത്തനയോഗ്യമല്ലാതായിട്ട് മാസങ്ങളായി. മെഴുകുതിരി പ്രതിഷേധവുമായി പ്രദേശത്തെ ചെറുപ്പക്കാർ. നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരമെന്നും ഇവർ അറിയിച്ചു.
പറക്കാട് സെന്ററിൽ പ്രവർത്തിച്ചിരുന്ന ഹൈമാസ് ലൈറ്റ് പ്രവർത്തനയോഗ്യമല്ലാതെ കിടക്കാൻ തുടങ്ങിയിട്ട് പത്ത് മാസത്തോളമായെന്നും വിഷയം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നാളിതുവരെ തുടർ നടപടികളൊന്നും നടന്നില്ലെന്നും ആരോപിച്ചാണ് പ്രദേശത്തെ ചെറുപ്പക്കാർ മെഴുകുതിരി പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഈയിടെയായി പറക്കാട് പ്രദേശത്ത് രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെയും മോഷ്ടാക്കളുടെയും സഞ്ചാരം കൂടിക്കൊണ്ടിരിക്കുകയാണെന്നും ഇവർ പറഞ്ഞു. ഈ അവസരത്തിൽ പോലും തുടർ നടപടി കൈക്കൊള്ളേണ്ട അധികാരികൾ മൗനം നടിച്ച് ഇരിക്കുകയാണെന്നും ഇവർ കുറ്റപ്പെടുത്തി. ഈ പ്രതിഷേധം കൊണ്ടും അധികാരികൾ വേണ്ട നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിൽ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ശക്തമായ പ്രതിഷേധങ്ങളും സമരങ്ങളുമായും രംഗത്തിറങ്ങുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകി.
നമ്മൾ നിരന്തരം ഇതിനു വേണ്ടി എം എൽ എ ഓഫീസിലും മറ്റൊക്കെ ബന്ധപ്പെട്ടപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ശരിയാക്കാന്നുള്ളൊരു ശരിയാക്കൽ മാത്രമേ നടക്കുന്നുള്ളൂ. പക്ഷെ ഇതുവരെ ലൈറ്റ് ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ല. നമ്മുടെ ഈ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ മുതല koppam ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് കുറെ ആളുകൾ രാത്രിയാണെങ്കിലൊക്കെ പാസ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ ഇടയായിട്ട് നിരവധി കള്ളന്മാരുടെ ശല്യങ്ങളൊക്കെ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തില് ഒരു രാത്രി പത്ത് മണിക്ക് ശേഷം ഇവിടെ ഒരു ഈ ലൈറ്റ് മാത്രമേ നമുക്ക് ഇവിടെ ആശ്രമമായിട്ടുള്ളൂ. കാരണം ആളുകളെല്ലാം വീട് പോയി കഴിഞ്ഞാൽ ഇവിടെ ആകെ ഇരുട്ടിൽ നിൽക്കുകയാണ്. അപ്പൊ ഇതിനൊരു പരിഹാരമായിട്ട് നമ്മൾ നിരന്തരമായിട്ട് ഇത് എം എൽ എയും അതുപോലെ തന്നെ ഇതിന്റെ അധികാരികളെയും സമീപിച്ചപ്പോൾ ഇതിനൊരു നടപടി എടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് കുറച്ച് യുവാക്കള് ഒരു മെഴുകുതിരി പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. അപ്പോ ഇതൊരു ചെറിയൊരു പ്രതിഷേധം മാത്രമാണ്. ഇത് ഇതിന്റെ അധികാരികൾക്ക് എത്തുന്നവരെ നമ്മളിത് ഷെയർ ചെയ്യും. ഇതുകൊണ്ടൊന്നും ഈ ലൈറ്റ് ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ തുടർ നടപടിയായിട്ട് ഇതിലും ശക്തമായിട്ട് തന്നെ ഞങ്ങൾ രംഗത്തിറങ്ങുന്നതാണ്.